നമസ്കാരം. നെഹ്റുവിന്റെ സോഷ്യലിസം കൊണ്ട് നമുക്ക് എന്താണ് ലഭിച്ചത്? അത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ? നമ്മുടെ രാജ്യം വിഭജിക്കപ്പെടുവാനുള്ള പ്രധാന കാരണങ്ങളൊന്ന് നെഹ്റുവിയൻ സോഷ്യലിസമാണ്. പക്ഷേ നമ്മെ കുട്ടിക്കാലം മുതലൊക്കെ പഠിപ്പിച്ചിരിക്കുന്നത് ബ്രിട്ടീഷുകാരുടെ ഡിവൈഡ് ആൻഡ് റൂൾ മൂലമാണ് നമ്മുടെ രാജ്യം വിഭജിക്കപ്പെട്ടതെന്നാണ്. ബ്രിട്ടീഷുകാർ ഭാരതത്തിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും വിഭജിച്ച് ഭരിക്കുവാൻ ശ്രമിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ എന്തിന് ബ്രിട്ടീഷുകാർ നമ്മളെ വിഭജിക്കുവാൻ ശ്രമിച്ചു? നമ്മളെ വിഭജിച്ചതുകൊണ്ട് അവർക്ക് എന്ത് ബെനിഫിറ്റാണ് ലഭിച്ചത്? അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റിന് പൊതുവെ ഒരു പാകിസ്ഥാൻ അനുകൂല നിലപാടായിരുന്നു. ഭാരതത്തെ വിഭജിച്ച് പാകിസ്ഥാൻ ഉണ്ടാക്കുന്നതിൽ ബ്രിട്ടീഷുകാർ തൽപരരായിരുന്നു. അവർക്കതിന് അവരുടേതായ കാരണങ്ങളും ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാന കാരണം മിഡിൽ ഈസ്റ്റുമായി ബ്രിട്ടൻ ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രമിച്ച ഓയിൽ ഡിപ്ലോമസി ആയിരുന്നു. ഭാവിയിൽ വിദേശ ബന്ധങ്ങൾ തീരുമാനിക്കുന്നത് മിഡിൽ ഈസ്റ്റിലെ ഓയിലായിരിക്കും എന്ന തിരിച്ചറിവ് ബ്രിട്ടൻ അന്നേ ഉണ്ടായിരുന്നു. മിഡിൽ ഈസ്റ്റുമായിട്ടുള്ള ബന്ധത്തിൽ ബ്രിട്ടൻ ഏറ്റവും സഹായകരമാവുന്നത് ഭാരതത്തിനേക്കാൾ മിഡിൽ ഈസ്റ്റുമായി അതിർത്തി പങ്കിടുന്ന പ്രത്യേകിച്ച് ഒരു മുസ്ലിം രാജ്യമായ പാകിസ്ഥാൻ ആയിരിക്കുമെന്നും ബ്രിട്ടൻ തിരിച്ചറിഞ്ഞു. നമ്മൾ വലിയ അഹിംസയൊക്കെ പറഞ്ഞുവെങ്കിലും ബ്രിട്ടീഷുകാർ ഒരു പാകിസ്ഥാൻ അനുകൂല നിലപാടെടുക്കാനുള്ള മറ്റൊരു കാരണം നെഹ്റുവിന്റെ സോഷ്യലിസവും അദ്ദേഹത്തിന്റെ റഷ്യ അനുകൂല നിലപാടുകളുമായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നത് അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ശീതയുദ്ധത്തിന്റെ കാലഘട്ടത്തിലാണ്. യുദ്ധത്തിന്റെ തുടക്കത്തിൽ അമേരിക്കയും ബ്രിട്ടനും ഒരു ഭാഗത്തും ജർമ്മനിയും റഷ്യയും ഇറ്റലിയും ചേർന്ന സഖ്യകക്ഷികൾ മറുഭാഗത്തുമായിരുന്നു. യുദ്ധം തുടങ്ങിയതോടെ അന്നത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന ലിൻ ലിത്ഗോ ബ്രിട്ടീഷ് ഇന്ത്യയും യുദ്ധത്തിൽ പങ്കാളിയാണെന്ന് പ്രഖ്യാപിച്ചു. കോൺഗ്രസിനോട് ആലോചിക്കാതെ നടത്തിയ ഈ പ്രഖ്യാപനത്തെ നെഹ്റു ശക്തമായിട്ട് എതിർത്തു. ഭാരതം യുദ്ധത്തിൽ ബ്രിട്ടനെ സഹായിക്കില്ല എന്ന് നെഹ്റു നിലപാടെടുത്തു. മാത്രമല്ല, ബ്രിട്ടീഷുകാരോടുള്ള ഈ എതിർപ്പ് കാണിക്കുവാൻ ജനങ്ങൾ തെരഞ്ഞെടുത്ത പ്രവിശ്യാ തലത്തിലെ എല്ലാ കോൺഗ്രസ് മന്ത്രിസഭകളെ കൊണ്ട് നെഹ്റു രാജിവെപ്പിച്ചു. നെഹ്റു കാട്ടിയ ഈ മണ്ടത്തരം കഴിഞ്ഞ വീഡിയോകളിൽ ചർച്ച ചെയ്തതാണ്, അതുകൊണ്ടത് വീണ്ടും ആവർത്തിക്കുന്നില്ല. ഈ സംഭവവികാസങ്ങളൊക്കെ നടക്കുമ്പോൾ മഹാത്മാഗാന്ധിയും മറ്റു കോൺഗ്രസ് നേതാക്കളും അവരുടെ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. അത് കാരണം നെഹ്റു പറയുന്നത് കോൺഗ്രസിന്റെയും ഭാരതത്തിന്റെയും വിദേശ നയമായിട്ട് ബ്രിട്ടീഷുകാർ മനസ്സിലാക്കി. നെഹ്റുവിന്റെ ഈ നിലപാട് കാരണം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടന്റെ നയങ്ങളിൽ ഒരു ഹിന്ദു വിരുദ്ധത അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് വിരുദ്ധത കടന്നുകൂടുവാൻ ആരംഭിച്ചു. ആ അവസരം ഏറ്റവും നന്നായി തങ്ങൾക്ക് അനുകൂലമായി ഉപയോഗിച്ചത് മുഹമ്മദ് അലി ജിന്നയും മുസ്ലിം ലീഗുമാണ്. കോൺഗ്രസ് എതിർത്തപ്പോൾ മുസ്ലിം ലീഗ് പരസ്യമായിട്ട് തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടനെ പിന്താങ്ങി. പാകിസ്ഥാൻ എന്ന രാജ്യം ഉണ്ടാക്കിയെടുക്കുവാൻ സഹായിച്ചാൽ UK അടക്കമുള്ള മറ്റ് വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് ഭാവിയിൽ പാകിസ്ഥാനെ തങ്ങളുടെ മിലിറ്ററി ബേസായി ഉപയോഗിക്കുന്നതിൽ ജിന്നയ്ക്ക് യാതൊരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇങ്ങനൊരു സഹകരണം ഭാരതത്തിൽ നിന്നും ലഭിക്കില്ല എന്ന് ബ്രിട്ടീഷുകാർക്ക് ഉറപ്പുണ്ടായിരുന്നു താനും. ബ്രിട്ടീഷ് ആർമിയിലേതടക്കം ഒട്ടുമിക്ക ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർക്കും പാകിസ്ഥാൻ ഉണ്ടാക്കിയെടുക്കുന്നതിൽ തൽപരരായിരുന്നു. കാരണം സ്വതന്ത്ര പാകിസ്ഥാനിൽ ജിന്ന വലിയ വലിയ സ്ഥാനമാനങ്ങളാണ് അവർക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തിരുന്നത്. പാകിസ്ഥാൻ എന്ന രാജ്യം ഉണ്ടാക്കിയെടുക്കുവാൻ ജിന്നയോടൊപ്പം നിൽക്കുവാൻ ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിച്ച മറ്റൊരു പ്രധാന കാരണം മുമ്പ് സൂചിപ്പിച്ച പോലെ നെഹ്റുവിന്റെ സോഷ്യലിസ്റ്റ് ആശയങ്ങളും അദ്ദേഹത്തിന്റെ റഷ്യ അനുകൂല നിലപാടുകളുമായിരുന്നു. ശീതയുദ്ധത്തിൽ ഭാരതം ഒരിക്കലും തങ്ങളോടൊപ്പം ഉണ്ടായിരിക്കില്ല എന്നതായിരുന്നു ബ്രിട്ടീഷുകാരുടെ നിഗമനം. യഥാർത്ഥത്തിൽ സ്വതന്ത്ര ഭാരതം ഒരു ചേരിയിലും നിന്നില്ല. ചേരി ചേരാ നയമായിരുന്നു നമ്മൾ സ്വീകരിച്ചത്. പക്ഷേ റഷ്യൻ ചായ്വുള്ള നെഹ്റുവും അഹിംസാവാദിയായ മഹാത്മാഗാന്ധിയും റഷ്യൻ ചേരിയിലായിരിക്കുമെന്നായിരുന്നു ബ്രിട്ടീഷുകാർ കണക്കുകൂട്ടിയത്. അതുകൊണ്ട് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ തങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു ഭരണകൂടം ഉണ്ടാക്കിയെടുക്കേണ്ടത് ബ്രിട്ടന്റെ ആവശ്യമായിരുന്നു. അതിന് ഏറ്റവും ഉചിതമായി ബ്രിട്ടീഷുകാർ കണ്ടത് റഷ്യയുമായും ചൈനയുമായും അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യം ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് അതിനെ തങ്ങളുടെ ആർമി ബേസായി ഉപയോഗിക്കുക. അതായിരുന്നു പാകിസ്ഥാൻ. ശരിക്കും പറഞ്ഞാൽ നെഹ്റുവിയൻ സോഷ്യലിസത്തിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിരുന്നു പാകിസ്ഥാൻ എന്ന രാജ്യം. അല്ലെങ്കിൽ തന്നെ നെഹ്റുവിയൻ സോഷ്യലിസം കൊണ്ട് ഭാരതത്തിന് എന്ത് ഗുണമാണ് ലഭിച്ചത്? ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല. നമ്മുടെ എക്കോണമിയെ സോഷ്യലിസം പൂർണ്ണമായിട്ടും നശിപ്പിച്ചു. നമ്മളോടൊപ്പം സ്വതന്ത്രരായ രാജ്യങ്ങൾ ആദ്യത്തെ 15 കൊല്ലം കൊണ്ട് സാമ്പത്തികമായി വളർന്നപ്പോൾ സ്വാതന്ത്ര്യം ലഭിച്ച ഏതാണ്ട് 66 കൊല്ലത്തോളം നമ്മൾ പട്ടിണിക്കാരുടെ രാജ്യമായി അറിയപ്പെട്ടു. 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ ഭാരതത്തിലെ 30% പട്ടിണിക്കാരായിരുന്നു. ഇപ്പോഴത് 9% കുറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ 10 കൊല്ലത്തിനകം. ഈ സോഷ്യലിസം പറഞ്ഞു പറഞ്ഞ് ലോകത്തിലെ ഒരു രാജ്യവും നമ്മളെ സീരിയസ് ആയി എടുത്തില്ല. ജിന്ന ബ്രിട്ടീഷുകാരുമായി ചേർന്ന് നടത്തിയ ഒരു കുതന്ത്രവും നെഹ്റുവും ഗാന്ധിയും അടക്കം ഒരു കോൺഗ്രസ് നേതാവിനും മനസ്സിലായില്ല. ഇവരെല്ലാം വലിയ നേതാക്കളാണെന്നാണ് നാം കരുതുന്നത്. ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ എന്ത് നേതൃത്വമാണത്? നെഹ്റു അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളുടെ പല കാര്യത്തിലെയും പൊളിറ്റിക്കൽ ജഡ്ജ്മെന്റ് തെറ്റായിരുന്നു. നെഹ്റു വലിയ ഫോറിൻ പോളിസി എക്സ്പേർട്ട് ആണെന്നാണ് അവകാശപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മൾ കരുതുന്നത്. സ്വന്തം കൺമുമ്പിൽ വെച്ച് ബ്രിട്ടീഷുകാർ ജിന്നയുടെ പാകിസ്ഥാൻ സ്കീമിനെ സപ്പോർട്ട് ചെയ്യുന്നത് അദ്ദേഹത്തിന് മനസ്സിലായില്ല. ഇത് എന്ത് തരം എക്സ്പെർട്ടൈസ് ആണ്? സ്വതന്ത്ര ഭാരതത്തിന്റെ എക്കോണമി എന്തായിരിക്കണമെന്നോ അതിന്റെ ഫോറിൻ പോളിസി എന്തായിരിക്കണമെന്നോ ഒന്നും നെഹ്റു അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ചിന്തിക്കുകയോ അതവരുടെ മുൻഗണനയോ ആയിരുന്നില്ല. ഡിഫൻസിനെ കുറിച്ച് പറയുന്നത് തന്നെ അഹിംസാവാദികൾക്ക് താല്പര്യമുള്ള കാര്യമായിരുന്നില്ല. സർദാർ വല്ലഭായ് പട്ടേൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ രണ്ടോ മൂന്നോ പാകിസ്ഥാൻ കൂടെ ഭാരതത്തിൽ ഉണ്ടാക്കിയിട്ട് ബ്രിട്ടീഷുകാർ ഇവിടം വിട്ടു പോകുമായിരുന്നുള്ളൂ. Thank you so much. മറ്റൊരു നെഹ്റുവിയൻ ബ്ലണ്ടറുമായി അടുത്തയാഴ്ച കാണുന്നിടം വരെ വന്ദേ മാതരം.